ഇന്നൊരു അറബി ഫുഡാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കബ്സ. നമ്മുടെ തൊട്ടടുത്ത് കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ്. പെരുന്നാളിലൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടത് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കിലോ ചിക്കൻ, അത്യാവശ്യം വലിയ പീസാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ വേണ്ടത് ഇന്ത്യ ഗേറ്റിൻ്റെ ഗോൾഡ് സെല്ല അരിയാണ് എടുത്തേക്കുന്നത്, ഒരു മുക്കാൽ കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മൂന്ന് വലിയ തക്കാളി, നാല് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, പച്ചമുളക് മുഴുവൻ ഇടുന്നതുകൊണ്ട് ഇതിലധികം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലം, ജീരകം എന്നിവയൊക്കെ എടുത്തേക്കുന്നത്. പിന്നെ രണ്ട് ഡ്രൈ ലെമൺ, മൂന്നാല് ബേ ലീവ്സ് വേണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് അടുപ്പിലേക്ക് പാത്രം വെച്ചതിന് ശേഷം ജീരകം ഇട്ട് കൊടുത്ത് ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഓവറായിട്ട് വേവിക്കരുത്, കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഡ്രൈ ലെമനും ബേ ലീവ്സും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അരിയുടെ ഇരട്ടി വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ആ വെള്ളത്തിൽ തന്നെ തക്കാളി ജ്യൂസ് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ അളവ് അരിയുടെ അളവൊക്കെ നമുക്ക് തെറ്റും. ആ ജ്യൂസ് അടിച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കോഴി ചേർക്കാം. പച്ചമുളകും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കോഴി ഒരുവിധം വെന്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് അരിയിടും. അരി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അരമണിക്കൂർ അരി കുതിർത്ത് വെച്ചിട്ട് വേണം ഇതിനകത്തേക്ക് ചേർക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് മൂടി വെള്ളം വറ്റിയതിന് ശേഷം തുറന്ന് ഒന്ന് അടിമേലെ മറിച്ച് ഒന്ന് തേച്ച് വെക്കാം. കാര്യം ആവിയിൽ വേകുമ്പോൾ കറക്റ്റ് വേവ് കിട്ടും നമുക്കിതിൻ്റെ. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം നമുക്കിത് വിളമ്പാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അടിമേലെ മറിച്ച് തേച്ച് വെച്ച് മൂടി വെക്കാം. ഇപ്പോൾ ഏതാണ്ട് അരമണിക്കൂറായി നമ്മൾ തുറന്ന് നന്നായിട്ട് അടിമേലെ മറിച്ച് ഇപ്പോൾ നല്ല മണവും നല്ല രുചിയാണ് ഇതിന്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്യണം, പെരുന്നാൾ ഉണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ അഭിപ്രായങ്ങൾ പറയുകയും വേണം. ഓക്കേ.